ഇടുക്കി തൊമ്മൻകുത്ത് പുഴയിൽ കുളിക്കാനിറങ്ങിയ രണ്ടുപേർ മുങ്ങി മരിച്ചു. മോബിസ് ഐസക്, ബ്ലസൻ സാജൻ എന്നിവരാണ് മരിച്ചത്. തൊമ്മൻകുത്ത് പുഴയിലെ മുസ്ലിം പള്ളിക്ക് സമീപത്തെ കടവിൽ കുളിക്കാനിറങ്ങിയപ്പോഴാണ് അപകടമുണ്ടായത്. സന്ദീപ് രാജാക്കാട് ചേരും വിവരങ്ങളുമായി. സന്ദീപ്, എപ്പോഴാണ് ഈ ദാരുണമായ അപകടം?
വിനിത, ഉച്ചയ്ക്ക് ശേഷമാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായത്. ഈ കുടുംബത്തോടൊപ്പം തന്നെ ഈ ഒരു ദിവസം ആസ്വദിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു ഇവർ ഈ തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടത്തിലേക്ക് എത്തുന്നത്. തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടത്തിന് സമീപം ഇറങ്ങുന്നതിന് വേണ്ടിയിട്ടൊരു ശ്രമം നടത്തിയപ്പോൾ അവിടെ വാച്ചർമാരടക്കം അവിടെ ഇറങ്ങാൻ പാടില്ല, അപകടമുണ്ടാകുമെന്ന നിർദ്ദേശം നൽകി. ഇതിനുശേഷമാണ് ഇവർ ഈ നാട്ടുകാരടക്കം കുളിക്കുന്ന ഒരു കടവുള്ള ഒരു പ്രദേശമാണ് ഈ മുസ്ലിം പള്ളിക്ക് സമീപത്തുള്ളത്, അവിടേക്ക് ഇറങ്ങുന്നത്. ഈ ഇറങ്ങിയതിന് ശേഷം ഇരുവരും മുങ്ങിത്താഴുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. അവിടെയും മാതാപിതാക്കൾ ഇറങ്ങരുത് എന്ന നിർദ്ദേശം നൽകിയിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എങ്കിലും ഈ രണ്ടുപേരും ഇറങ്ങുകയും മുങ്ങിത്താഴുകയും ചെയ്തു. അപ്പോൾ തന്നെ നാട്ടുകാർ അവിടുന്ന് ഓടിയെത്തി ഇരുവരെയും മുങ്ങിയെടുക്കുകയും സമീപത്തെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. എങ്കിൽ പോലും മരണം സംഭവിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ സ്വകാര്യ ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ് മൃതദേഹം. അധികം വൈകാതെ തന്നെ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റും, മറ്റ് പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് കടക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. തൊമ്മൻകുത്ത് വാഴക്കാല ഒറ്റപ്ലാക്കൽ മോബിൻ ഐസക്, ചീങ്കൽ സിറ്റി താന്നിവിള ബ്ലസൻ സാജൻ എന്നിവരാണ് മരണപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് നൽകുവാൻ കഴിയുന്ന വിവരം. എന്തായിരുന്നാലും ക്രിസ്തുമസ് ആഘോഷങ്ങളുടെ ഭാഗമായി കുടുംബത്തോടൊപ്പം എത്തിയ രണ്ട് യുവാക്കളാണ് ഇത്തരത്തിൽ വെള്ളത്തിൽ മുങ്ങി മരിച്ചിരിക്കുന്നു എന്നുള്ള വാർത്ത പുറത്തെത്തുന്നത്. വളരെ സന്തോഷത്തോടു കൂടി ഇരിക്കുന്ന ഒരു ദിവസത്തിൽ ദുഃഖകരമായ ഒരു വാർത്ത കൂടി ഇടുക്കിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടേണ്ടി വരുന്നു എന്നുള്ളതാണ് പ്രധാനമായും നമുക്ക് മനസ്സിലാക്കേണ്ടത്.
ക്രിസ്മസ് ദിനത്തിൽ വളരെ ദാരുണമായൊരു വാർത്തയാണ് സന്ദീപ് രാജാക്കാട് ഇടുക്കിയിൽ നിന്നും നൽകിയത്.
അത്തരത്തിലാണ് എന്തായിരുന്നാലും.
പുഴയിൽ കുളിക്കാനിറങ്ങിയ രണ്ടുപേരാണ് മുങ്ങി മരിച്ചിരിക്കുന്നത്.